وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك. فلك الحمد ولك الشكر حتى ترضاه. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. صلى الله عليك يا سيدنا يا رسول الله. صلى الله عليك يا سيدنا يا حبيب الله. صلى الله عليك يا سيدنا يا خير خلق الله. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് ബുർദയുടെ അവസാനത്തെ വരികൾ ഒന്ന് ചൊല്ലിയിട്ട് ഇരിക്കാം. ഒന്ന് ഫ്രഷ് ആവാനുമായി കുറേ സമയമായില്ലേ നിങ്ങൾ ഇരിക്കുന്നു. കുട്ടികളും നമ്മളൊക്കെ ഒന്ന് ഒരൽപ്പം ഉച്ചത്തിലങ്ങ് ചൊല്ലുക അല്ലേ? مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والطف بعبدك في الدارين إن له صبرا متى تدعوه الأهوال ينهزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لسحب صلاة منك دائمة على النبي بمنهل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما رنحت عذبات الباني ريح صبا وأطرب العيسى حاد العيس بالنغم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى وبلغ مقاصدنا، يا ربي بالمصطفى بلغ مقاصدنا، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. اللهم صل وسلم وبارك عليه. ഇറാഖിലെ ബസറയിൽ ഖാബിസ് ഇബ്നു റബീഅ എന്ന് പറയുന്ന താബിഈയായൊരു മഹാൻ, അദ്ദേഹത്തിൻ്റെ മുഖം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖം പോലെയായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലം ഇറാഖിലെ ഗവർണറാണ് മുആവിയ തങ്ങൾക്ക് കത്തെഴുതിയത്. മുആവിയ തങ്ങളെ ഇവിടെ ജനങ്ങളൊക്കെ ഒരാളെ കണ്ട് ആകെ ആവേശത്തിലും അത്യാവശ്യത്തിലും അത്യാവേശത്തിലുമാണ്. അദ്ദേഹത്തിൻ്റെ മുഖം അഷ്റഫുൽ ഖൽക്കിൻ്റെ മുഖം പോലെയുണ്ട്. അയാളുടെ പേര് കാബിസ് ഇബ്നു റബീഅ എന്നാണ്. അദ്ദേഹം ഒരു കർഷകനായിരുന്നു.
മുആവിയ റളിയല്ലാഹു അൻഹു ബസ്രയിലേക്ക് ഉത്തരവ് കൊടുത്തു, ഖാബിസ് ഇബ്നു റബീഅയെ മദീനയിലേക്ക് കൊണ്ടുവരണം, ഷാമിലേക്ക്, ഡമസ്കസിലേക്ക് കൊണ്ടുവരണം. മുആവിയ റളിയല്ലാഹു അൻഹു ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ നാല് മഹാന്മാരുടെ കാലം കഴിഞ്ഞ് അഞ്ചാമതായി ഖലീഫയായി വന്ന മഹാനാണ്, സ്വഹാബിയാണ്. സിംഹാസനത്തിലിരിക്കുമ്പോൾ ഖാബിസ് ഇബ്നു റബീഅ എന്ന് പറയുന്ന ഈ മഹാനുഭാവൻ, അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്, പക്ഷേ അവരുടെ മുഖം ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം കടന്നു വന്നു. മുആവിയ തങ്ങൾ ചാടി എഴുന്നേറ്റു, ഓടിച്ചെന്ന് ഖാബിസ് ഇബ്നു റബീഅയെ റഹ്മത്തുള്ളാഹി അലൈഹിയെ കെട്ടിപ്പിടിച്ച് ഫഖബ്ബല ബൈന ഐനൈഹി, മഹാനവറുകളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. അപ്പോൾ കൂടെയുള്ള ആളുകളൊക്കെ ചോദിച്ചു, യാ അമീർ അൽ മുഅ്മിനീൻ, ലോക മുസ്ലിമീങ്ങളുടെ നേതാവായ ഖലീഫയല്ലയോ അങ്ങ്? ഇങ്ങനെ ഒരു സാധാരണ കർഷകന് വേണ്ടി നിങ്ങൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? വമാലിയ ലാ അഖൂം, എനിക്ക് എഴുന്നേൽക്കേണ്ടതില്ലയോ? വഅന്നഹു ശബീഹുൻ ബിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖം പോലോത്ത മുഖമുള്ള ആളല്ലയോ അദ്ദേഹം, അതുകൊണ്ടാണ് ഞാൻ അയാളെ ആദരിക്കാൻ എഴുന്നേറ്റു നിന്നത് എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു. ഇത് ഹുബ്ബാണ്, ഇത് സ്നേഹമാണ്. എവിടെയോ കിടക്കുന്ന ഒരാൾ അവരുടെ മുഖത്തിന് ഹബീബിൻ്റെ മുഖത്തിൻ്റെ സാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ആളയച്ച് വിളിച്ചു വരുത്തി ആദരിച്ച് ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടുണ്ട് മുആവിയ റളിയല്ലാഹു തആല അൻഹു. താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ്, ബസ്വറക്കാരനാണ്, ഇറാഖിയാണ് ഖാബിസ് ഇബ്നു റബീഅ. ഹബീബിൻ്റെ മുഖസാദൃശ്യമുള്ള ഒരുപാട് ആളുകളുണ്ട്, പ്രശസ്തരായ 10-18 പേരുണ്ട്. തങ്ങളുടെ മുഖം പോലെയായിരുന്നു അവരുടെ മുഖം. അതിലൊരു അത്ഭുതം എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ അള്ളാഹു തങ്ങളെ ആക്ഷേപിച്ചതിന് തിരിച്ച് റബ്ബ് മറുപടിയായി കൊടുത്ത സൂറയാണ് സൂറത്തുൽ മസദ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബ് തങ്ങളുടെ പിതർ സഹോദരനാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനാണ്. ആ അബൂലഹബ് നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അബൂലഹബിൻ്റെ ഒരു മകനുണ്ട് മുഅത്തബ്. മുഅത്തബ് എന്ന റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അവരുടെ മകൻ മുസ്ലിം, മുസ്ലിം ഇബ്നു മുഅത്തബ് ഇബ്നു അബീ ലഹബ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുഖമായിരുന്നു മുസ്ലിം ഇബ്നു മുഅത്തബ് എന്നവർക്ക്. അബൂലഹബിൻ്റെ പേരക്കുട്ടിയാണ്.
റളിയല്ലാഹു തആല അൻഹു. തങ്ങളുടെ വല്ലിപ്പയായിരുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് ഹാരിസ് എന്ന മകനുണ്ട്, അബൂ താലിബിൻ്റെ സഹോദരൻ. ഹാരിസ് എന്നവരുടെ ഒരു മകനുണ്ട് അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു അവരല്ല, അബൂ സുഫിയാൻ ഇബ്നു ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു അവരുടെ മുഖം, ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ ഹാരിസ് എന്നവരുടെ ഒരു മകനുണ്ട് നൗഫൽ, അവർക്കൊരു മകനുണ്ട് അബ്ദുല്ലാഹിബ്നു നൗഫൽ ഇബ്നു ഹാരിസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്. ഹബീബിൻ്റെ മുഖമായിരുന്നു അബ്ദുല്ലാഹിബ്നു നൗഫൽ എന്നവർക്ക് റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫിഈ തങ്ങളുടെ വല്ലിപ്പയുണ്ട് മഹാനായ സായിബ് റഹ്മത്തുള്ളാഹി അലൈഹി. ഹബീബിൻ്റെ മുഖമായിരുന്നു അവരുടെ മുഖമെന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ജഅഫർ തയ്യാർ ഹബീബായ തങ്ങളുടെ എളാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഇത് ജഅഫർ ഇബ്നു അബീ ത്വാലിബ്, അബൂ ത്വാലിബ് എന്നവരുടെ മകൻ ജഅഫർ എന്നവർ നബി തങ്ങളുടെ കസിൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിന് ഹബീബിൻ്റെ മുഖമായിരുന്നു. യാ ജഅഫറു അഷ്ബഹത ഖൽഖീ വ ഖുലുഖീ, ജഅഫറെ നിങ്ങൾക്ക് എൻ്റെ സ്വഭാവവും എൻ്റെ രൂപവും അള്ളാഹു നൽകിയിരിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും മദീന പള്ളിയിലായിരുന്നുവെന്നും ഹബീബിൻ്റെ ഈ വാക്ക് കാരണം ജഅഫർ റളിയല്ലാഹു അൻഹു ആനന്ദം കൊണ്ട് തുള്ളിച്ചാടിയിട്ടുണ്ട്. അഷ്ബഹത ഖുലുഖി ഖൽഖി വ ഖുലുഖി, ജഅഫറെ നിങ്ങൾക്ക് എൻ്റെ രൂപവും എൻ്റെ സ്വഭാവവും അള്ളാഹു നൽകിയിട്ടുണ്ട്. ജഅഫർ എന്നവരുടെ മകനുണ്ട് അബ്ദുല്ലാഹിബ്നു ജഅഫർ ഇബ്നു അബീ ത്വാലിബ്. അവരുടെ മുഖവും ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നുവത്രേ. പൂർണ്ണമായിട്ടല്ലെങ്കിലും സാദൃശ്യം കൂടുതലായിരുന്നു. സ്വഹാബികളിൽ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ? മുസ്അബ് ബിൻ ഉമൈർ എന്നവര് ഹബീബിൻ്റെ മുഖമായിരുന്നവരുടെ മുഖത്തിൻ്റെ രൂപം അങ്ങനെയായിരുന്നു. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് മുസ്അബ് ബിൻ ഉമൈറിനെ മുശ്രിക്കീങ്ങൾ കൊല്ലുന്നത്. അവർ വിചാരിച്ചത് നബിയാണെന്നാ. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞിട്ടില്ല. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് നബിയുടെ വല്യാപ്പയാണ്. അവരുടെ മകൻ അബ്ബാസ് എന്നവർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അവരുടെ മകനുണ്ട് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്നവർ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്നവർക്കൊരു സഹോദരനുണ്ട് ഖുസം ഇബ്നു അബ്ബാസ്. നമ്മൾ മൈക്കിൽ പറയുമ്പോൾ കുട്ടികൾ അതിനനുസരിച്ച് ഉറക്കെ പറയണ്ടെന്നാണ് തോന്നണത്. ഞാൻ മാക്സിമം വരുന്ന സൗണ്ട് കുറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഉറക്കെ പറയണത്. അപ്പോൾ അവരുടെ they want to be heard അല്ലേ? അവർ പറയണം കേൾക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? പരിപാടി നിർത്തണോ നാസർ? അതല്ലേ. ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ ഖബറുള്ളത് ടാഷ്കൻഡിലാണ്, ഉസ്ബെക്കിസ്ഥാനിലാണ്.
2-3 ആഴ്ച ഞാൻ പോകുന്നുണ്ട്, ഒന്ന് സിയാറത്തിന് പോകുന്നുണ്ട്. ചിലപ്പോൾ വാഹിദിക്കും പോരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ രൂപമായിരുന്നു ഖുസം ഇബ്നു അബ്ബാസ് എന്നവർക്ക്. മഹാനവർകൾ മദീനയിൽ നിന്ന് സമർഖന്ദിലേക്ക് യാത്ര പോയതാ. അങ്ങനെ അവിടെ സമർഖന്ദിൽ നടന്നൊരു യുദ്ധത്തിൽ ഷഹീദാണ്. വലിയൊരു ഖബർസ്ഥാനുണ്ട് ഒരു കുന്നിൻ്റെ മുകളിൽ. അവിടെ കഴിഞ്ഞുപോയ ഒരുപാട് ഭരണാധികാരികളുടെയും ഖബറുകളുണ്ട്. വലിയ വലിയ കോട്ടകൾ, കൊട്ടാരങ്ങൾ പോലെയൊക്കെ ഉണ്ടാക്കിയ ഖബർസ്ഥാനുകളാണ്. വലിയ അത്ഭുതമാണ് അത്, ആ രാജ്യത്തിൻ്റെ കൾച്ചറായിരിക്കും. പക്ഷേ ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെയാണ്. അവിടെ അവരെ സംബന്ധിച്ച് നബി നിങ്ങൾ പറഞ്ഞൊരു ഹദീസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. താഷ്കൻഡിലാണ്, താഷ്കൻഡിലല്ല സമർക്കന്ദിൽ, താഷ്കൻഡ് ഉസ്ബക്കിൻ്റെ തലസ്ഥാനം. ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അശ്ബഹത ഖൽഖി വ ഖുലുഖി, ഹബീബിൻ്റെ മുഖരൂപമായിരുന്നു ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഹബീബിൻ്റെ രൂപമുണ്ടായിരുന്ന രണ്ട് മഹത്തുക്കളുണ്ട്. ഒന്ന് ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഹുസൈൻ ഇബ്നു അലി. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് മക്കൾ ഹസൻ എന്നവരും ഹുസൈൻ എന്നവരും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മുകളിൽ, മദീന പള്ളിയുടെ മുറ്റത്തിങ്ങനെ നിൽക്കുമ്പോൾ കൊച്ചു ഹസൻ എന്നവർ അവിടെ ഇങ്ങനെ ഓടിക്കളിക്കുമ്പോൾ ഹബീബിൻ്റെ വഫാത്തിന് ശേഷം വാപ്പയായ അലിയാര് തങ്ങൾ അടുത്ത് നിൽക്കുന്നുണ്ട്. ഹസൻ എന്നവരെ വാരിപ്പുണർന്നുകൊണ്ട് സിദ്ദീഖ് എന്നവർ പറഞ്ഞു, മോനെ ഹസനെ, അഷ്ബഹ്ത ജദ്ദക വലം തുഷ്ബിഹ് അബാക്, നിന്റെ വാപ്പയായ അലിയാരെ പോലെയല്ല മോനെ നിങ്ങളുടെ മുഖം, നിങ്ങളുടെ മുഖം അത് റസൂലിൻ്റെ മുഖമാണ് എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹസൻ എന്നവരെ നോക്കി പറഞ്ഞിട്ടുണ്ട്. ഹുസൈൻ ഇബ്നു അലി തങ്ങളും അങ്ങനെ ഹിജറ 5-ാം വർഷമാണ് മദീനയിൽ ഹസൻ എന്നവർ ജനിക്കുന്നത്. ഹിജറ 6-ലാണ് ഹുസൈൻ എന്നവർ ജനിക്കുന്നത്. രണ്ടുപേരുടെയും മുഖം ഹബീബിൻ്റെ മുഖം പോലെയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ താബിഈങ്ങളിൽ ഹബീബിൻ്റെ മുഖരൂപമുണ്ടായിരുന്ന ഖാബിസ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹുവിനെ താബിഈയാണ് റഹ്മത്തുള്ളാഹി അലൈഹിയെ ബസ്റയിൽ നിന്ന് ഷാമിലേക്ക് ആളയച്ച് കൊണ്ടുവരുത്തി അവരുടെ ഇരു കണ്ണുകൾക്കിടയിൽ ഉമ്മ വെച്ച് ആദരിച്ച സ്വഹാബിയാണ് അബൂ സുഫിയാൻ എന്നവരുടെ മകൻ മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുമാ. ഇത് ഹുബ്ബാൻ, ഇത് സ്നേഹമാണ്. തങ്ങളുടെ ശബ്ദം പോലെയുള്ള ശബ്ദമായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടേത്. ഹബീബായ നബി തങ്ങൾ വഫാത്തായി 6 മാസം കൊണ്ട് വഫാത്തായ മഹദിയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഫാത്തിമ കടന്നു വരുമ്പോൾ ആ നടത്തം കഅന്ന മിഷിയത്തു റസൂലില്ലാ, അത് അള്ളാഹുവിൻ്റെ റസൂല് നടക്കുന്ന നടത്തമാണ് ഫാത്തിമ നടക്കുന്നത്. ആ ശബ്ദം ഹബീബിൻ്റെ ശബ്ദം പോലോത്ത ശബ്ദമാണെന്ന് പറഞ്ഞ് കണ്ടമിടറി കരയുമായിരുന്നു നമ്മുടെ ഉമ്മയായ ഐഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ഇത് മഹബ്ബത്താണ്, മദീനയോടുള്ള അഭിനിവേശം. ഇതിനാണ് മദീന പാഷൻ എന്ന് പറയാ. പാഷൻ എന്നത് അഭിനിവേശമാണ്, ആഗ്രഹമാണ്, ഹുബ്ബാണ്. ആ ഹുബ്ബിന് അതിരുകളില്ല. അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിക്കാൻ അതിരുകളില്ല. എന്തുകൊണ്ട് സ്നേഹിക്കാതിരിക്കണം? ആ ഹബീബിനെ കുറിച്ചല്ലയോ അള്ളാഹു പറയുന്നത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സമയകാലങ്ങൾക്ക് അതീതനാണ് അല്ലാഹു, സമയം സൃഷ്ടിച്ചവനാണ് അല്ലാഹു. സമയമില്ലാത്തൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. സമയമുണ്ടാകുന്നതിൻ്റെ മുമ്പ് റബ്ബുണ്ട്, സമയത്തിന് മുമ്പ് റബ്ബുണ്ട്. ലാ ശൈഅ ഖബ്ലഹു വലാ ശൈഅ ബഅദഹു. ക്വാണ്ടം ഫിസിക്സ് എന്ന് ചർച്ച ചെയ്യുന്ന വലിയ വിഷയം സമയം സൃഷ്ടിക്കപ്പെട്ട സാധനമാണെന്നാണ്. മഹാനായ അല്ലാമ അബൂബക്കറിൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സമയം മഖ്ലൂഖാണ് എന്ന് സമർത്ഥിച്ച മഹാനാണ്. ഇന്ന് നമ്മൾ കണ്ടെത്തിയ സമയം ഉണ്ടായ സാധനമാണ്, സമയമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ ഇമാമിയങ്ങളത് നേരത്തെ ചർച്ച ചെയ്തു പോയതാണ്. അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും നബിയെ അങ്ങയുടെ മേൽ സ്വലാത്തും സലാമും വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടവരാ. അവരെന്നാണോ പടക്കപ്പെട്ടത് അവിടെ മുതൽ അവർ സ്വലാത്ത് ചൊല്ലുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ സമയം ബാധകമല്ലാത്ത അല്ലാഹു ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ നൂറ്റാണ്ടുകൾക്ക് മുമ്പോ എന്നൊന്നും പറയപ്പെടാൻ സാധ്യമല്ലാത്ത റബ്ബ്, സമയത്തിൻ്റെ സട്ടാവായ അല്ലാഹു, ആ റബ്ബ് ഹബീബിൻ്റെ മേൽ സ്വലാത്തും സലാമും ചെല്ലുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവക്ഷ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹബീബിൻ്റെയും ജന്മത്തിന് മുമ്പ്, ഹബീബ് ലോകത്തേക്ക് വരുന്നതിന് മുമ്പ്, ആദം അലൈഹിസ്സലാമിൻ്റെയും സൃഷ്ടിപ്പിൻ്റെ മുമ്പ് സമയം തുടങ്ങുന്നത് സിംഗുലാരിറ്റിയിൽ നിന്നാണെങ്കിൽ, സിംഗുലാരിറ്റിക്ക് മുമ്പുള്ള കാലഘട്ടം മുതൽ അനന്തമായ പാസ്റ്റ്, ഒരുപക്ഷേ നമ്മുടെ ബുദ്ധിക്ക് പോലും ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാത്ത അതിഗംഭീരമായ അനന്തശൂന്യതയിലേക്ക് നമ്മൾ ആലോചിച്ചു നോക്കൂ. അള്ളാഹുവിൻ്റെ മുമ്പൊന്നില്ല, അള്ളാഹുവിൻ്റെ ശേഷവും ഒന്നില്ല. ഹുവൽ അവ്വലു വൽ ആഖിർ വല്ലാഹിറു വൽ ബാത്തിൻ. അങ്ങനത്തെ റബ്ബ് ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ വ്യാപ്തി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ചൊല്ലുന്ന പോലെയല്ലത്. അത് നമ്മുടെ മരണം കഴിഞ്ഞാൽ തീർന്നു, നമ്മുടെ ജനനത്തിന് ശേഷമേ അതിന് സാധ്യത പോലുമുള്ളൂ. എന്നാൽ സമയം ബാധകമല്ലാത്ത റബ്ബാണ് പറയുന്നത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നമ്മുടെ ഒരു ശുപാർശയും ഹബീബിന് ആവശ്യമില്ല. സ്വലാത്തിൻ്റെയും സലാമിൻ്റെയും അർത്ഥം എന്താ? മൗലായ സ്വല്ലി, ഞങ്ങളുടെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ രക്ഷയും കരുണയും വർഷിക്കണമേ. വസല്ലിം ദായിമൻ, എപ്പോഴും സ്വലാത്തും സലാമും വർഷിക്കണമേ. അലാ ഹബീബിക, നിന്റെ ഹബീബായ നബിയുടെ മേൽ, ഖൈറിൽ ഖൽഖി കുല്ലിഹിമി, എല്ലാവരെക്കാളും ഉത്തമരായ ഹബീബിൻ്റെ മേൽ അള്ളാഹുവേ നിന്റെ സ്വലാത്തും സലാമും ഞങ്ങളുടെ മൗലയായ റബ്ബേ നീ വർഷിക്കണമേ. ഹബീബിന് വേണ്ടി നമ്മൾ റെക്കമെൻഡ് ചെയ്യാണോ ഇത്? ഒരിക്കലുമല്ല. ഹബീബിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണോ ഇത്? അല്ല. ഹബീബിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രം, ഹബീബിന് വേണ്ടി റബ്ബിനോട് റെക്കമെൻഡ് ചെയ്യാൻ മാത്രം നമ്മൾ ആരാണ്? ഈ സ്വലാത്ത് പോലും മുസ്ലിമായ മുഅ്മിനായ ആണും പെണ്ണും മുത്തുനബിയോട് തിരിച്ചു കൊടുക്കേണ്ട കടപ്പാടിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ്. അവിടുന്ന് നമുക്ക് നൽകിയതിന് തിരിച്ചു കൊടുക്കാൻ എന്താണ് കയ്യിലുള്ളത്? വദിത്തു ലൗ റഅയ്തു ഇഖ്വാനീ. മദീനയിൽ ഒരു സ്വഹാബിയുടെ ജനാസ മറവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കയ്യിലൊരു ചെറിയ വടിയുമെടുത്ത്, ഒരു ഉണങ്ങിയ വടി, ആ വടി കൊണ്ട് മണ്ണിലിങ്ങനെ വരക്കുന്നുണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനാസ മറവ് ചെയ്തു കഴിഞ്ഞു, മണ്ണിലിങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ ചിന്തിക്കുകയായിരുന്നു അവിടുന്ന്. അവിടുത്തെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരുറ്റി വീഴുന്നത് സ്വഹാബിമാർ നോക്കിക്കാണുന്നുണ്ട്. നിശ്ചലരായി, ശാന്തരായി, നനഞ്ഞ കണ്ണുമായി മണ്ണിലിങ്ങനെ വരകൊണ്ട് എന്തോ വടികൊണ്ട് ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കെ അവിടുത്തെ ചുണ്ടുകളിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു സ്വഹാബികൾക്ക്. അവിടുന്ന് പറയുന്നു, വദിത്തു ലൗ റഅയ്തു ഇഖ്വാനീ എൻ്റെ സഹോദരങ്ങളെ ഞാനൊന്ന് കണ്ടിരുന്നുവെങ്കിൽ. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അങ്ങയുടെ ചുറ്റും നിൽക്കുന്ന ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലയോ? ഞങ്ങളെ അങ്ങ് കാണുന്നില്ലയോ നബിയേ? അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, നബിയേ ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലയോ? അൻതും അസ്ഹാബി, നിങ്ങളെൻ്റെ സ്വഹാബിമാർ, നിങ്ങളെൻ്റെ അനുചരന്മാർ, നിങ്ങളെൻ്റെ സന്തത സഹചാരികൾ. എന്നാൽ ഞാൻ പറയുന്ന സഹോദരങ്ങൾ അല്ലദീന ലം യഅ്തു ബഅദു, ഇതുവരെ ലോകത്ത് വന്നിട്ടില്ലാത്ത മുസ്ലിമീങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതുവരെ വന്നിട്ടില്ലാത്തവർ അവർ വരും. യുഅ്മിനൂന ബി വലം യറൗനി, എന്നെ കാണാതെ എന്നെ വിശ്വസിക്കുന്നവരാണവർ. ഇന്ന മിൻ അശദ്ദി ഉമ്മതി ഹുബ്ബൻ ലീ അല്ലദീന യഅ്തു മിൻ ബഅദി യവദ്ദു അഹദുഹും ലൗ യഫ്തദി ബിമാലിഹി വവലദിഹി ഹത്താ യറാനി. നിങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന ഒരു തരം മുഹിബ്ബീങ്ങളുണ്ട്. സ്വഹാബികളെ, നിങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന മുഹിബ്ബീങ്ങളുണ്ട് ലോകത്ത്. നിങ്ങളവരെ കണ്ടിട്ടില്ല, ഞാനും അവരെ കണ്ടിട്ടില്ല. കയ്യിലുള്ള നാണയത്തുട്ടുകളെല്ലാം തരാം, സമ്പത്ത് മുഴുവൻ തരാം, ഞങ്ങളുടെ മക്കളെ വേണമെങ്കിൽ തരാം, ഞങ്ങളുടെ പറമ്പ് തരാം, കച്ചവടം വിട്ടു തരാം, ഒന്ന് ഹബീബിനെ കാണിച്ചു തരുമോ എന്ന് എൻ്റെ മുഖം കാണാൻ കൊതിക്കുന്ന മുഅ്മിനീങ്ങൾ അവരിതുവരെ വന്നിട്ടില്ലാത്തവരാണ്. അവരാണ് എൻ്റെ ഉമ്മത്തികളിൽ എന്നോട് ഏറ്റവും സ്നേഹമുള്ളവർ എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ പെടാനുള്ള അവസരം നമുക്കുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഹബീബിനെ ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ മിഖ്ദാദ് ബിനുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് താബിഈങ്ങൾ പറയുമായിരുന്നു, മിഖ്ദാദേ, അങ്ങയുടെ കണ്ണുകൾ ഹബീബിനെ കണ്ട കണ്ണുകളല്ലയോ? തൂബാ ലിഐനൈനി റഅതാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാൻ ഭാഗ്യമുണ്ടായ കണ്ണുകളെ മിഖ്ദാദേ, നിങ്ങളുടെ കണ്ണുകൾക്കിടയിൽ ഞങ്ങളൊന്ന് ഉമ്മ വെക്കട്ടെ എന്ന് പറഞ്ഞ് മഹാനായ മിഖ്ദാദ് ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹുവിനെ അവിടെ ഇരുത്തിയിട്ട് താബിഈങ്ങളായ ആളുകൾ മഹാന്റെ നെറ്റിത്തടത്ത് ഉമ്മ വെക്കുമായിരുന്നു. എന്തുകൊണ്ട്? ഹുബ്ബൻ വശൗഖൻ ഇലാ റസൂലില്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാനുള്ള കൊതി കൊണ്ട്, ഹബീബിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട്. ഹബീബാ നബി തങ്ങളെ കണ്ണ് നിറയെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. യഖദത്തിലും മനാമിലും അള്ളാഹു കാണിച്ചു തരട്ടെ. യഹിന്നുൽ ജിദ്ഉ.